ഹായ് ഹലോ, എല്ലാവർക്കും ലിലീസിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ആക്ച്വലി സമയം ഒരു 2 മണിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പോകുന്നത്. ഒന്ന് ഷിട്ടിന് വേണ്ടിയിട്ടും ഒന്ന് ഞങ്ങൾക്ക് വേണ്ടിയിട്ടും കേട്ടോ. അപ്പം ഷിട്ടു ഇവിടെ വെകിളി പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അവൾക്ക് റെഡി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾക്കറിയാം പുറത്തേക്ക് പോകാന്ന്. അപ്പോൾ അവള് അയ്യോ വെള്ളമൊക്കെ കുടിക്കുകയാണ്, എല്ലാം ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട്. പുറത്തേക്ക് പോകാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആള് പിന്നെ എന്താ പറയുക, ബാക്കി എല്ലാ കാര്യങ്ങളും സെറ്റാക്കി വെക്കും. പിന്നെ വന്നിട്ട് ആ വീട്ടിലേക്ക് എത്തിയിട്ട് പിന്നെ എന്തെങ്കിലുമൊക്കെ കഴിക്കുള്ളൂ, യൂറിൻ പാസ് ചെയ്യുള്ളൂ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേട്ടോ.
നമുക്കൊരു ചെറിയ ലോൺ ഉണ്ടായിരുന്നു. അത് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. Ernakulam ത്താണ് അതിൻ്റെ ഓഫീസ് വരുന്നത്. അപ്പോൾ പിന്നെ അങ്ങോട്ടേക്ക് പോകാമെന്ന് വിചാരിച്ചു. വിളിച്ച് ചോദിച്ചതിന് ശേഷമാണ് പോയത്. ഒരു 4:30-ക്കുള്ളിൽ വരാനായിട്ട് അവിടുത്തെ മാനേജർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അവിടേക്ക് പോവാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് നമുക്ക് അവിടുത്തെ Ernakulam ത്തുള്ള മാർക്കറ്റില്ലേ, അവിടെ പോയിട്ട് ഡ്രസ്സ് എടുക്കാം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അത് എന്തായാലും പോസിബിൾ ആവില്ല എന്ന് എനിക്കറിയാം. കാരണം എനിക്കങ്ങനെ അങ്ങനെ ഇങ്ങനെയൊന്നും ചന്തം പിടിക്കില്ലല്ലോ. അപ്പം പാരു ഞാനും മാത്രമായിരുന്നു. പിന്നെ ഷിട്ടും ഞങ്ങൾ മൂന്നുപേരും മാത്രമാണ് പോയത്. അവിടുത്തെ പരിപാടികളൊക്കെ പെട്ടെന്ന് തന്നെ കഴിഞ്ഞായിരുന്നു കേട്ടോ. നമ്മൾ NOC മേടിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പാർക്കിലേക്ക് വഴിയൊക്കെ ചോദിച്ചു പോയി. കുറച്ച് നേരം പാരു നടന്നു. പിന്നെ ഞാൻ അവളെ എടുത്ത് നടന്നു. അവൾക്ക് ആക്ച്വലി കുറേ ആൾക്കാരെ കാണുമ്പോൾ അങ്ങോട്ടേക്ക് പോകണം ഇങ്ങോട്ടേക്ക് ഓടണം അങ്ങനെ ഒരു എന്താ പറയുക ഭയങ്കര പേടിയായിരുന്നു. അധികം ആൾക്കാരെ കാണാത്തതുകൊണ്ടാണോ എന്തോന്നറിയില്ല. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും അവൾ ഭയങ്കരമായിട്ട് കിതയ്ക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ എടുത്ത് നടന്നു. അങ്ങനെ അവിടുത്തെ പാർക്കിൽ പോയി. അവിടുത്തെ പാർക്കിൽ പോയപ്പോൾ അവിടെ നിന്ന് ഇപ്പുറത്തെ പാർക്കിൽ പോകാൻ പറഞ്ഞു. അങ്ങനെ അവസാനം ഞങ്ങൾ ഓടിപ്പിച്ച് വിട്ടു എന്ന് വേണം പറയാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത് വലിയ പാർക്കാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു പാർക്ക് കാണുന്നത്. കണ്ടിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് ഉള്ളിൽ
പെറ്റ്സ് പാർക്കിൽ പോയി. എന്നിട്ട്
രാജേന്ദ്രൻ എന്നിട്ട്
രാജേന്ദ്രൻസ് മൈതാൻ അവിടേക്ക് പോയപ്പോ അവര് പറഞ്ഞ്, അല്ല ആദ്യം ഇപ്പുറത്ത് പോയി, ഇപ്പുറത്ത് പോയപ്പോ അവിടുത്തെ രണ്ട് സെക്യൂരിറ്റിക്കാര് പറഞ്ഞ്, ഏയ് ഇവിടെ പെറ്റിനായിട്ടില്ല, അപ്പുറത്തെ കോമ്പൗണ്ടിലാത്രേ. അപ്പുറത്തെ കോമ്പൗണ്ടിലേക്ക് ഏറി പിടിച്ച് ചെന്നപ്പോ പറഞ്ഞു ഞായറാഴ്ച മാത്രമേ ഉള്ളൂ. അപ്പൊ ഞായറാഴ്ച ഇപ്പുറത്തെ കോമ്പൗണ്ട് അലൗഡാണ്. അപ്പൊ നമുക്ക് ഞായറാഴ്ച വരാം അല്ലേ?
ഞായറാഴ്ച എല്ലായിടത്തും എവിടെ വേണമെങ്കിലും കയറ്റാം, എല്ലാത്തിലും കയറ്റാം.
എല്ലാത്തിലും. പക്ഷെ ഷിട്ടുവിനുള്ള ഇഷ്ട ഇതൊന്നുമില്ല.
ആ ചുറ്റിന് ആ മൈൻഡില്ല.
ഷിട്ടുവിന് ആ മൈൻഡില്ലേ. ഷിട്ടുവിന് കൊറേ നേരം കാറ്റ് കൊള്ളണം, കൊറേ നേരം
പുഴ കണ്ടിരുന്നെങ്കിൽ നമുക്ക് സെറ്റ് തന്നെ.
അല്ല കൊറേ നേരം പാരുവിന്റെ മേത്ത് കിടക്കണം, കൊറേ നേരം കട്ടിലിന്റെ അടിയിൽ കിടക്കണം.
രണ്ട് പൂച്ചകൾ ഓടിപ്പിക്കണം.
അതന്നെ, രണ്ട് പൂച്ചനെ.
അങ്ങനെ തട്ടി കളിക്കാൻ രണ്ട് പൂച്ചനെ കിട്ടിയാൽ ഹാപ്പിയാണ്. അത് മതി, വേറെ ഒന്നുമില്ലെങ്കിൽ അത് മതി.
പിന്നെ ആള് സുഖായി കിടന്നുറങ്ങും.
അതെ,
ഇപ്പൊ ദേ പോയി ഉറങ്ങാൻ പോയി അല്ലേ?
നല്ല ഉറക്കായി.
നമ്മളപ്പം
അറ്റം മുതൽ ഈ അറ്റം വരെ.
ആ, വലിയ പാർക്കല്ലേ. ഞാൻ ആദ്യമായിട്ട് ഇതിന്റെ ഉള്ളിൽ കയറണം തന്നെ.
ഭയങ്കര വലിയ പാർക്കാ.
അയ്യോ, എന്നിട്ട് പറയാൻ വന്നേ. ആ, ഇനി ഫുഡ് കഴിക്കാൻ പോവാട്ടാ. ഞങ്ങൾക്ക് നോമ്പില്ലെങ്കിലും ഞങ്ങൾ ഇത്ര നേരമായിട്ട് ഫുഡൊന്നും കഴിച്ചിട്ടില്ല അല്ലേ? ഞങ്ങൾ ഇത്ര നേരമായിട്ട് ഫുഡൊന്നും കഴിച്ചിട്ടില്ല. പക്ഷെ നോമ്പെടുത്തിട്ടില്ല, നമ്മളെ വെള്ളമൊക്കെ കുടിച്ചു അല്ലേ? അപ്പൊ അങ്ങനെ.
വിശപ്പിന്റെ ആധിക്യം കൊണ്ട് നമ്മൾ റെയ്ഹാനത്തുനിന്നോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടുള്ള ഒരു ബിരിയാണിയുടെ അവിടെ അടുത്തുള്ള ഒരു സ്ഥലത്താണ് കേട്ടോ പോയത്. ഭയങ്കര വിശപ്പ് കാരണം കൊണ്ട് പാരു ദം ബിരിയാണിയാ തോന്നുന്നു. ഇവിടുത്തെ ബിരിയാണി കോഴിക്കോടൻ സ്റ്റൈലിലുള്ള ബിരിയാണിയാണ്. മസാലകൾക്കൊന്നും ഇവിടെ പ്രാധാന്യമില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ പാരു കഴിച്ചു, ഞാനൊരു ചായ കുടിച്ചു, പിന്നെ ഉള്ളിവടയും കഴിച്ചു. എന്നിട്ട് ഞങ്ങൾ മാർക്കറ്റിൽ കൂടെ കുറച്ച് തെണ്ടി. എനിക്ക് വലിയ ഐഡിയ ഒന്നും ഇല്ലാത്ത കാരണം കൊണ്ട് പാരു എന്റെ കൂടെ ഇങ്ങനെ നടന്നു. ഒന്നും മേടിച്ചില്ല കേട്ടോ. അങ്ങനെ നമ്മൾ വൈകുന്നേരം ആയപ്പോൾ തിരിച്ച് വീട്ടിലോട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ബിരിയാണി കഴിച്ച കാരണം കൊണ്ട് ഇപ്പോൾ ഒരു ചെറിയ ഉറക്കച്ചടവിലൊക്കെയാണ്. എങ്കിലും ഭേദപ്പെട്ട രീതിയിൽ ഞങ്ങൾ വീട്ടിലേക്ക് എത്തി. അപ്പോൾ അവിടെ എത്തിയപ്പോഴത്തേനും നമുക്ക് വൈശൂട്ടൻ എടുക്കണമായിരുന്നു. അപ്പോൾ സംഗീതന്റെ വീടിന്റെ അടുത്താണ് വൈശൂട്ടന്റെ വീട്. അപ്പോൾ അവിടെ സംഗീതന്റെ വലിയച്ഛന്റെ മോനെ രണ്ട് ഷിറ്റ്സും ഉണ്ട്. ഒരു ചാപ്ലിയും ഒരു ലൂക്കയാന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല പേര്. നമ്മുടെ ഷിട്ടുണ്ടല്ലോ, അവരെ കണ്ടപ്പോൾ പേടിച്ച്. മുന്നേ കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റെ ഒരു പേടി നിൽക്കുന്നുണ്ടായിരുന്നു ഓൾറെഡി. അവൾക്ക് ഭയങ്കര പേടി.
കുറച്ച് നേരം അവരുടെ അടുത്തൊക്കെ നിന്ന് വർത്താനൊക്കെ പറഞ്ഞ്, സംഗീത അമ്മയുടെ അടുത്തൊക്കെ വർത്താനം പറഞ്ഞ് നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും തിരിച്ച് വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പം ഷിട്ടു നല്ല നോർമലായി വീട്ടിലെത്തിയപ്പോൾ അവൾക്ക് വീടാണ് ആക്ച്വലി ഏറ്റവും ഇഷ്ടം.